സർ, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന അവസരത്തിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഗാലറീസും ഒരുപാട് ചിത്രകാരന്മാരെയും പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് സാർ സാറിന് തോന്നിയിട്ടുള്ളൊരു വ്യത്യാസം നമ്മുടെ കലാകാരന്മാരിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഒരു കലാരീതിയിൽ നിന്നും വിദേശത്തും ആ ഒരു ഒരു ഡിഫറൻസ്?
ആർട്ട് വർക്ക് ഇന്ത്യയിലെയും വെളിയിലെയും നോക്കിയാൽ നമുക്ക് നല്ല ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതുപോലെ അതിനെക്കാട്ടിലും നല്ല ആർട്ട് വർക്ക് അല്ലെങ്കിൽ അതുപോലെയുള്ള ആർട്ട് വർക്ക് വെളിയിലും ഉണ്ട്. പക്ഷെ നമ്മുടെ ഹെറിറ്റേജ് ഒത്തിരി പഴയതാണ്. നമുക്ക് അജന്ത എല്ലോറ അങ്ങനത്തെ ആ സമയത്തുള്ള ആർട്ട് വർക്ക് തൊട്ട് നമ്മുടെ രാജാക്കന്മാരുണ്ടായിരുന്ന സമയത്ത് അവർ ആർട്ട് വർക്കിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പോൾ രാജാ രവിവർമ്മയുടെ സമയത്തായാലും അത് കഴിഞ്ഞിട്ടുള്ള ഒത്തിരി ആർട്ട് വർക്ക് നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതിനൊത്തിരി പ്രൊമോട്ട് ചെയ്തിരുന്നു. പക്ഷെ അതൊരു ആ ഒരു സമയത്തുള്ള ആ ഒരു പ്രൊമോഷൻ ഓഫ് ആർട്ട് വർക്ക് ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഒരു ഡെവലപ്പിംഗ് കൺട്രി തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. സോ ആർട്ട് വർക്കിന് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള പൈസയും സമയവും രണ്ടും കുറവാണിപ്പോൾ. കാരണം നമ്മൾ ലൈവ്ലിഹുഡിന് വേണ്ടി റൺ ചെയ്യുന്ന ഒരു ജനതയാണിപ്പോൾ. പിന്നെ നമ്മൾ ആർട്ട് വർക്കിന് വേണ്ടിയുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ കൂടി തുടങ്ങി. വെളിനാട്ടിൽ ആർട്ട് വർക്ക് എന്ന് പറയുന്നത് ഒരു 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 ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിന് വേണ്ടി ഉള്ള ആർട്ട് ഗാലറീസ് നമ്മുടെ ഇവിടെയുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ അതിനെക്കാട്ടിലും ഒത്തിരി ഡെഡിക്കേറ്റഡ്. ഇപ്പോൾ പാരീസിൽ പോയാലും ലൂവർ, അവിടുത്തെ art work extremely good and elaborate ആണ്. അതുപോലെയുള്ള അതിൻ്റെ എക്സിബിഷനും അതിൻ്റെ വേ it is presented. ഇപ്പോൾ ഒരാൾ വരച്ചത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു കല മാത്രമല്ല, ഒരു സ്കൾപ്ചർ മാത്രം വെക്കുക എന്നുള്ളതല്ല, അതിനെ എക്സിബിറ്റ് ചെയ്യുന്ന രീതികൾ, because they have the resources. പിന്നെ നമ്മുടെ അവിടെ തന്നെ പിന്നെ ഇവിടെ വെനീസിലെ ഇപ്പം ഡോജീസ് പാലസിൽ അക്കാഡമിയ മ്യൂസിയംസ്, ഇവിടെ പോയ സ്ഥലങ്ങൾ എല്ലാ സ്ഥലത്ത് പോയാലും ഞങ്ങൾ അത് മിസ് ചെയ്യാറില്ല. ആർട്ട് വർക്കുള്ള ഗാലറീസ് ഒരിക്കലും മിസ് ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഗാലറീസ് ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ആർട്ട് എക്സിബിഷൻസ് നടക്കുന്നുണ്ട്. വി are developing, അതുപോലെ നമ്മളായി തുടങ്ങി. പക്ഷേ ഒരു ഒരു പെയിൻറ്റിങ് എക്സിബിറ്റ് ചെയ്ത് അതിനെ സെല്ല് ചെയ്ത് ജീവിക്കാനുള്ള ഒരു മാനസിക സ്ഥിതി ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ആയിട്ടില്ല. എന്ന് നൂറ് ശതമാനം ആയിട്ടില്ല. പക്ഷേ ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. ആർട്ടിന് വേണ്ടി പൈസ മുടക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോൾ അംബാനിയോ അങ്ങനെയുള്ളവർ അവരുടെ അല്ലെങ്കിൽ ഇപ്പോൾ വീടുകൾ പണിയുന്നവരെല്ലാവരും നമുക്ക് ആർട്ട് വർക്ക് മേടിച്ച് വെക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ഒരു ആ ലെവലിൽ ഇപ്പോൾ ഒരു ഓപ്ഷൻ ചെയ്ത് ഇപ്പോൾ ഒരു വൺ മില്യണോ ടു മില്യണോ പോയി എന്ന് പറയുന്ന രീതിയിലുള്ള ആർട്ട് വർക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും നമ്മൾ. അതിനുവേണ്ടി ഇപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്.
സർ, ഒരു സർജൻ എന്ന നിലയ്ക്ക് സാറിന് ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ജോബാണ്. അപ്പോൾ ഇതിനിടയിൽ നിന്നും പറ്റുന്നതുപോലെ ഒഴിവ് സമയം കണ്ടെത്തിയിട്ടാണ് സാറ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഒരുപാട് ഇപ്പോൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ നാല് മാസം ആറ് മാസം വരെ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത ചിത്രങ്ങളുണ്ട്. പക്ഷേ ഈ ചിത്രങ്ങൾ വരച്ച് കഴിയുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു ഫീല്, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതെന്താണ് സാർ?
അതെ, നമ്മൾ ചെയ്ത് കഴിയുമ്പോഴുള്ള സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമാണ്. സെൽഫ് കോൺഫിഡൻസ് ഒത്തിരി ബൂസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് and art work. And art അത്ര ഡിഫിക്കൽട്ടൊന്നും അല്ല ശരിക്കും. ഇപ്പോൾ നമുക്ക് ആ ഒരു ഒരു ടൈം ഡെഡിക്കേറ്റ് ചെയ്യാനും നമ്മൾ സെൽഫ് കൺട്രോളിനുള്ളൊരു ഒരു ഒരു മനസ്ഥിതി ഉണ്ടായിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഒരു ഇപ്പോൾ നമുക്ക് എല്ലാ റിസോഴ്സ് എല്ലാം അവൈലബിളാണ്. ഇപ്പോൾ ഒരു ആർട്ട് ചെയ്യണം, ഇപ്പം അക്രലിക്കിലേക്ക് മാറുമ്പോൾ how to blend in acrylic എന്ന് ഗൂഗിളിൽ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പറഞ്ഞു തരും, അല്ലെങ്കിൽ യൂട്യൂബിൽ പറഞ്ഞാൽ there are lot of teachers. ഇപ്പോൾ നമ്മൾ ഏകലവ്യന്മാരാണ് നമ്മളൊക്കെ, അവർ നമ്മൾ കാണുന്നില്ല, പക്ഷേ അവരുടെ നിന്ന് പഠിച്ചെടുത്ത് ഇപ്പോൾ ഒരു എങ്ങനെ ഓയിൽ പെയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ I just Google it. ഒരു ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഒരു ചാനലാണ്. അപ്പോൾ അതിനകത്ത് ഇന്ന ഇന്ന കളേഴ്സ് മേടിക്കണം, ഇന്ന ഇന്ന ബ്രഷസ് മേടിക്കണം, ഇന്ന സൈസിൽ സാധനങ്ങൾ വേണം, ഇതിൻ്റെ ഏറ്റവും നല്ല ക്യാൻവാസ് എന്താണ്, ക്യാൻവാസ് എങ്ങനെ ഫ്രെയിം ചെയ്തിരിക്കണം, ഈസിൽ എന്താണ്, ടേബിൾ ഈസിലുണ്ട്, ഇതെല്ലാം it is all available now. നമ്മുടെ ഫിംഗർ ടിപ്സിലുണ്ട്. ഇപ്പോൾ എ ഐ വന്നുകൊണ്ടിരിക്കുക, അപ്പോൾ ഇതിനേക്കാളും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പോൾ എല്ലാം ഇനിയിപ്പോൾ ചിന്തിക്കുന്ന കാര്യം ബ്രെയിനിലേക്ക് വരാൻ പോകുന്നതാണ് പറയുന്നത് ഇനി അനദർ ടെൻ ഇയേഴ്സ്. സോ ആ രീതിയിൽ നമുക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് എപ്പോഴും നല്ലതും ചീത്തയും ഉണ്ട് എല്ലായിടത്തും. ഇപ്പോൾ എപ്പോഴും ഒരു സിക്സ്റ്റി പെർസെൻറ്റ് കാര്യവും നമുക്ക് ചീത്ത കാര്യങ്ങളിലോട്ട്, അല്ല ചീത്ത ഇൻ the sense നമുക്ക് സമയം കളയുന്ന കാര്യങ്ങളിലോട്ട് പോകാനായിരിക്കും നമ്മുടെ മനസ്സെപ്പോഴും പറയുന്നത്. ഇപ്പോൾ cinema കാണൽ ചീത്തയാന്ന് ഞാൻ പറയില്ല, പക്ഷേ നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ക്രിക്കറ്റ് കാണുക, ക്രിക്കറ്റ് നമ്മുടെ എല്ലാ ക്രിക്കറ്റ് ഫാൻസാണ്. പക്ഷേ ഞാൻ ഫോഴ്സ്ഫുള്ളി പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഫൈവ് ഡേയ്സിൻ്റെ ടെസ്റ്റ് മാച്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണില്ല എന്ന് ശപഥമെടുത്ത ആളാണ്, കാരണം അഞ്ച് ദിവസം അങ്ങ് പോകും. അപ്പോൾ I have seen people sitting and watching that, പക്ഷേ ഒന്നും ചെയ്യില്ല, വെറുതെ ഇരിക്കുകയാണ് ബേസിക്കലി ഫൈനലി അല്ലേ. നമ്മൾ കളിക്കുന്നില്ല, നമ്മളൊന്ന് ഓടാൻ പോയിരുന്നെങ്കിൽ നമുക്കല്ലെങ്കിൽ ഓടിക്കൊണ്ട് കാണണമെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വെറുതെ ഇരിക്കുക, നമ്മുടെ ആക്ച്വലി നമ്മുടെ കാലറി വെറുതെ ഇരിക്കുക. അപ്പോൾ അങ്ങനത്തെ ആർട്ട് വർക്കിനും പ്രൊഡക്റ്റീവ് കാര്യങ്ങൾക്കും നമ്മൾ കമ്പാർട്ട്മെൻറ്റലൈസ് ചെയ്ത സമയം കണ്ടാൽ അത് നമ്മുടെ ബോഡീനെയും നമ്മുടെ മൈൻഡിനെയും അത് നന്നായിട്ട് ഫ്രഷ് ആക്കും. ഒരു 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 ആർട്ട് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴുള്ള നമ്മുടെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ്. നമ്മുടെ നമ്മുടെ നമ്മൾ സന്തോഷിക്കുന്നതും അതുപോലെ വേറെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വേൾഡിൽ ചിലപ്പോൾ നമ്മൾ ഇത്രയും ആർട്ട് വർക്ക് ചെയ്യില്ലായിരിക്കും. വേറെ ആൾ അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ. അപ്പം നല്ല രീതിയിൽ ചെയ്ത് അത് കാണുമ്പോൾ അത് വർഷങ്ങളോളം, ഇപ്പോൾ ഒരു ഞാൻ മരിച്ചു പോയാലും ഞാൻ ചെയ്ത പെയിൻറ്റിങ്സ് ചിലപ്പോൾ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുമായിരിക്കും, അത് വലിയ കാര്യമാണ്. അപ്പോൾ ബാക്കിയുള്ള ആ വർക്കിനെക്കാട്ടിലും കൂടുതൽ ഒരു ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനും ഒരു സൊസൈറ്റി സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നൊരു കാര്യമാണ് പെയിൻറ്റിങ്.
സാറിന് എന്തെങ്കിലും ഒരു ഡ്രീം പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു ഡ്രീമായിട്ടൊരു കോൺസെപ്റ്റ് മനസ്സിലുണ്ടോ? അതായത് ഒരുപാട് ഇപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ, അതിൽ നിന്നും ചെയ്യണം എന്നുള്ളൊരു ഒരു ഡ്രീമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടോ?
പെയിൻറ്റിങ് റിലേറ്റഡ് ആണെങ്കിൽ ഞാൻ വേറെ രീതിയിൽ പറയാം, അല്ലെങ്കിൽ ഡ്രീമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ സോ ആർട്ട് വർക്ക് ഇപ്പോൾ ഞാനിപ്പോൾ സർജനാണ്.
അതെ, പെയിൻറ്റിങ് റിലേറ്റഡ് ഓഫ് കോഴ്സ്.
അപ്പോൾ ഞാൻ I do more of like shoulder surgeries, knee surgeries, key hole procedures. അതിൽ കുറേ ആർട്ട് വർക്ക് ഉണ്ടാക്കുന്ന ആളാണ്, അത് ആർട്ട് കാണുന്ന ആളാണ്. അപ്പോൾ പണ്ട് ഒരു ടെൻ ഇയേഴ്സ് മുമ്പ് എന്നോട് ചോദിച്ചാൽ എവിടെ ആർട്ട് ആർട്ടിസ്റ്റിക് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആളുകളുടെ മുട്ടിൽ അല്ലെങ്കിൽ ആളുകളുടെ തോളിൽ വരച്ച് പഠിക്കാറെന്ന് ഞാൻ പറയും, വരയ്ക്കാറ്. So I ഓരോ ഓരോ ഇൻസിഷൻ തൊട്ട് ഇപ്പോൾ എൻ്റെ ടീം, എൻ്റെ ഒരു വലിയൊരു ടീമുണ്ട്. ഞാനൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ചെയ്യാണ് ഇവിടെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഓർത്തോപെഡിക്സിൻ്റെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ എൻ്റെ ടീമിലൊരു പതിനഞ്ച് ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നത് അകത്തുള്ള കാര്യങ്ങളിലിപ്പോൾ ഞാൻ എല്ലാത്തിലും ഉണ്ട്. പക്ഷേ സ്കിന്ന് ചിലപ്പോൾ തുന്നി കെട്ടുന്നത് അവരായിരിക്കും, അല്ലെങ്കിൽ സ്കിന്ന് തുറക്കുന്നത് ചിലപ്പോൾ അവരായിരിക്കും. ചില പേഷ്യൻസിന് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ നമ്മുടെ ഇൻവോൾവ് ചിലപ്പോൾ ഇല്ലായിരിക്കും. പക്ഷേ പേഷ്യൻ്റ് കാണുന്നത് തൊലിപ്പുറത്തുള്ള മുറിവ് മാത്രമാണ് അല്ലേ? അകത്തുള്ള കാര്യങ്ങളുടെ ഫങ്ഷൻ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ആ മുറിവിൻ്റെ ഭംഗി ആ പേഷ്യൻ്റ് കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ ഡോക്ടർ വൃത്തികെട്ട രീതിയിൽ ചാക്ക് തയ്ക്കുന്നവർ തുന്നി കെട്ടി വെച്ചാൽ, ഇപ്പോൾ പലരുടെയും പറയും വയറിൽ സ്ത്രീകൾക്ക് സിസേറിയൻ കഴിഞ്ഞിട്ട് തുന്നി കെട്ടുന്നവർ ചെയ്യുന്നവരുണ്ട്. പക്ഷേ അത് ജീവിതകാലം മുഴുവൻ അത് ഓർത്തുകൊണ്ടിരിക്കും. ഓരോ പ്രാവശ്യം ഒരു ലോ വേസ്റ്റ് ഡ്രസ്സ് ഇടുമ്പോഴും അത് നോക്കും, ഓക്കെ ഡോക്ടർ വെച്ച് കാണിച്ചു വെച്ച പണിയാണത്. സോ ആ ഒരു വൃത്തിയുള്ളൊരു സ്കാർ ഉണ്ടെങ്കിൽ ആ സർജിക്കൽ പ്രൊസീജിയറിൻ്റെ ക്വാളിറ്റി ഒത്തിരി കൂടെ കൂടാൻ പറ്റും. പിന്നെ ഡ്രീം പ്രോജക്ട്സ് ഇപ്പോൾ ക്യാൻവാസിൽ ഞാൻ ആലോചിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് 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 കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞ് എനിക്കറിയില്ല എങ്ങനെ പറയണമെന്ന്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പള്ളിപണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാനായിട്ട് ഒരു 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 എയ്റ്റ് ഫുട്ട് ഒരു പെയിൻറ്റിങ് ഞാൻ ക്യാൻവാസ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അതിനെ വരച്ച് തുടങ്ങിയിട്ടുണ്ട്. I have designed it already, design ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൽ ഓയിലിൽ അല്ലെങ്കിൽ അക്രലിക്കിൽ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ അക്രലിക്കിലേക്ക് കൂടി ഞാൻ പതുക്കെ മാറിക്കൊണ്ടിരിക്കുക. ഓയിൽ പെയിൻറ്റിങ് ആണ് കൂടുതൽ ചെയ്തിരുന്നത് ഇതുവരെ. കാരണം ഓയിൽ കുറേ കൂടെ ഫ്ലെക്സിബിളാണ്. എൻ്റെ ടൈം അനുസരിച്ച് അതിന് അതിനനുസരിച്ച് എനിക്കനുസരിച്ച് അത് മാറിത്തരും. കാരണം ഓയിൽ കുറേ സമയം കൊണ്ട് ഒരു മൂന്നാല് ആഴ്ച കൊണ്ട് തീർത്താൽ മതി. അതിൻ്റെ ബ്ലെൻഡിങ് വളരെ ഈസിയാണ്. പക്ഷേ അക്രലിക് അങ്ങനെയല്ല, ഒട്ടും ഫോർഗിവിങ് അല്ല. അക്രലിക് ചെയ്ത് കഴിയുമ്പോൾ രണ്ടും ഒന്നായിരിക്കും, തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ കളർ ഡെപ്തും കളർ ക്വാളിറ്റിയും കളർ ഡിഫറൻസസും എല്ലാം അക്രലിക്കിലുണ്ട്. പക്ഷേ അക്രലിക്കിന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്ത് പോകണം. അപ്പോൾ ഓയിലാണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബ്ലെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഓയിലാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് പത് ഇപ്പോൾ പതുക്കെ അക്രലിക്കിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അക്രലിക് വെച്ച് ചെയ്യണം എന്നാണ് ആ ഒരു പ്രോജക്റ്റ്. പിന്നെ അതുപോലെ തന്നെ വേറെ നേച്ചറിൻ്റെ ഒരു ഒരു പ്രോജക്റ്റുണ്ട്, ഒരു കൊച്ചുകുട്ടി. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ മകൻ്റെ ഫേസ് വെച്ചിട്ട്, അപ്പോൾ അവനന്ന് എട്ട് വയസ്സുണ്ട്, ഇപ്പോൾ അവന് പതിമൂന്നായി. അപ്പോൾ അന്നത്തെ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് വെച്ചിട്ട് അത് ആ ഫേസും ഒരു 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 ലയൺ അല്ലെങ്കിൽ ഒരു ബഫല്ലോ വെച്ചിട്ട് അങ്ങനത്തെ ഒരു പെയിൻറ്റിങ്, അതും എൻ്റെ മനസ്സിലുള്ളതാണ്. പിന്നെ ഒരു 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 സന്തിൻ്റെ, ഇപ്പം നോർത്ത് ഇന്ത്യയിലെ സന്യാസിമാരുണ്ട്. അപ്പോൾ ആ സന്യാസിമാരുടെ ഒരു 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 ഗ്രൂപ്പിൻ്റെ ഒരു ഒരു ആക്ടിവിറ്റീസ് അത് വെച്ചിട്ടൊരു ഒരു പെയിൻറ്റിങ്, ഇതൊക്കെ മനസ്സിലുള്ള ആർട്ടിസ്ട്രി വർക്കുകളാണ്.
സർ, നമ്മുടെ ഈ കോൺവെർസേഷൻസിൻ്റെ ഇടയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാമിലിയാണ് സാറിന്. More than that artistically inclined ആണ്. അപ്പോൾ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടുത്താമോ സർ?
എൻ്റെ വൈഫ് രഞ്ജു സുജിത്ത്, ആൾ ന്യൂട്രീഷനിസ്റ്റാണ്, ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റാണ്. ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ആളും കണ്ടിന്യൂസ് ആയിട്ട് ആർട്ട് വർക്കും സ്റ്റഡീസും എല്ലാം കൊണ്ട് നടക്കുന്ന ആളാണ്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ്. എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും, വീട്ടിലെ കാര്യങ്ങളായാലും ഞാൻ വർക്കിൽ ബിസി ആയാലും ആൾ will manage the everything. ഇപ്പോൾ പിള്ളേരുടെ കാര്യങ്ങൾ, ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ് മോന് പഠിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. <laughs> സോ വൈഫാണ് എല്ലായിടത്തും പോകുന്നത്, പിള്ളേരുടെ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, ട്യൂഷൻസ് എല്ലാം കൊണ്ടുപോകുന്നത്. എൻ്റെ മോള് നയന സുജിത്ത്, നയന ആൻ, ആൾ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൾക്കും മെഡിക്കലാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ ആൾ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു. അവസാനം ഡോക്ടർ ലൈനിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരു സാങ്ക്ടിറ്റി ആൻഡ് ഡിഗ്നിറ്റി ആൾക്ക് മനസ്സിലായി. ആൾ അപ്പോൾ അതിലേക്ക് പോകണം എന്നുള്ള ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എയ്റ്റീൻ ഇയേഴ്സായി ഇപ്പോൾ. മകന് തേർട്ടീൻ ഇയേഴ്സ്. ആൾ ഹോർമിസ് സുജിത്ത്. ആൾ ഇവിടെ രാജഗിരിയിൽ പഠിക്കുന്നു, എയ്ത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ അവർക്കും ആർട്ടിസ്റ്റിക് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനും ഇപ്പോൾ മോനെ ആയാലും ഇപ്പോൾ എനിക്ക് പറ്റാത്ത കാര്യങ്ങൾക്കെല്ലാം അവനെ കൊണ്ട് വിട്ടിട്ടുണ്ട്. എനിക്ക് പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, കീബോർഡ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മോനെ കീബോർഡ് പഠിക്കുന്ന പഠിപ്പിക്കുന്നുണ്ട്, ഗിറ്റാറുണ്ട്. അപ്പോൾ എയ്ത്തായി. അവനോട് പറഞ്ഞു ഇനി വർഷം കൂടെ ഉള്ളൂ, ബാക്കി ഇനി നയൻത്ത് ടെൻത്ത് നീ ആലോചിച്ചോ, നിനക്ക് സ്റ്റഡീസ് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ പെയിൻറ്റിങ്, ഇപ്പം വാട്ടർ കളർ പെയിൻറ്റിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ്സസും, അല്ലെങ്കിൽ ഇപ്പോൾ പിള്ളേർക്ക് പിന്നെ എപ്പോഴും ഈ ഐപാഡ് അല്ലെങ്കിൽ യൂട്യൂബ് ഒക്കെ കുറേ അവരെ ഡിസ്ട്രാക്ട് ചെയ്യും. അപ്പോൾ പിള്ളേരോട് എപ്പോഴും ഞാൻ പറയാം, ഒരു ടൈമിന് അഗൈൻ ഒരു സമയം കണ്ടുപിടിക്കുക എല്ലാത്തിനും. ഇപ്പം ഹോളിഡേ ആണെങ്കിൽ ഹോൾ ഡേ movie കണ്ട് സമയം കളയുന്നതിന് പകരം സ്റ്റഡീസ് കുറച്ച് നേരം, കുറച്ച് നേരം ആർട്ടിസ്റ്റിക് വർക്ക്, then കുറച്ച് നേരം ടി വി, അങ്ങനെ ആ ഒരു സൈക്കിൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മൈൻഡിന് നല്ലതാണ്. ഗിവ് it variety, മൈൻഡിന് എപ്പോഴും വെറൈറ്റി വേണം. അപ്പം അങ്ങനെ അവരെയും ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട് ആർട്ടിസ്റ്റിക് വർക്ക് അലോങ് വിത്ത് സ്റ്റഡീസും ബാക്കി കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി നടന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയം പുഷ് ചെയ്താൽ നമ്മൾ മൈൻഡ് എപ്പോഴും ആക്റ്റീവ് ആയിരിക്കണം. അതിന് art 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 work definitely helps. പിന്നെ ബാക്കിയുള്ള സ്റ്റഡീസും ബാക്കിയുള്ളതിനും കുറച്ച് സമയം കൂടെ കണ്ടെത്തി കഴിഞ്ഞാൽ you can be happy and lead a comfortable life.
Sir, വളരെ വലിയ ഉത്തരവാദിത്വമുള്ള ജോലി തിരക്കുകൾക്കിടയിൽ നിന്നും നിറങ്ങളോടൊപ്പം സമയം കണ്ടെത്താൻ സാറ് സമയം കണ്ടെത്തുന്നു എന്ന് അറിയുമ്പോൾ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും സാറിന് ചിത്രകലയോടുള്ള ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ സാറിന് സാധിക്കട്ടെ, ഒരുപാട് അംഗീകാരങ്ങൾ സാറിനെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.